കർഷക തൊഴിലാളി സമരങ്ങളുടെ കനൽപാതയിൽ ജ്വലിച്ചു നിന്ന തീപ്പന്തം അണഞ്ഞു. ഒരു നൂറ്റാണ്ടിന്റെ ജീവിതത്തിൽ 85 വർഷങ്ങളും പൊതുസമൂഹത്തിനായി സമർപ്പിച്ച ത്യാഗജീവിതം വി.എസ്. അച്യുതാനന്ദൻ. കേരളത്തിലെ തെരുവോരങ്ങളിലെ അണികൾ അദ്ദേഹത്തിനു വേണ്ടി ഒരു കാലത്ത് ഉച്ചത്തിൽ മുഷ്ടി ചുരുട്ടി വിളിച്ചു, കണ്ണേ കരളെ VS. V.S. Achuthanandan എന്ന കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയത്തിലെ വീരപോരാളി, ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകിയ CPI(M) എന്ന പാർട്ടി രൂപീകരിച്ചവരിലെ അവസാനത്തെ കണ്ണിയായിരുന്നു. ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ പരിഷ്കാരം ആവശ്യപ്പെട്ട് ദേശീയ കൗൺസിലിൽ നിന്ന് ഇറങ്ങി വന്ന് Communist Party of India Marxist രൂപീകരിച്ച 32 പേരിലൊരാൾ. 1923-ൽ പുന്നപ്രയിൽ അച്യുതാനന്ദൻ ജനിച്ചു. ബാല്യത്തിൽ തന്നെ മാതാപിതാക്കളെ നഷ്ടപ്പെട്ട അദ്ദേഹം പട്ടിണി കാരണം 7-ാം ക്ലാസ്സിൽ വെച്ച് പഠിപ്പ് നിർത്തി. സഹോദരന്റെ ടൈലറിംഗ് ഷോപ്പിൽ പണി, പിന്നീട് കയർ ഫാക്ടറിയിലേക്ക്. 17-ാം വയസ്സിലാണ് രാജ്യത്തെ അന്നത്തെ നിരോധിത പാർട്ടിയായിരുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അദ്ദേഹം അംഗത്വം എടുത്തത്. പിന്നീട് പടിപടിയായി CPM-ന്റെ മുൻനിര നേതാവായി. പാർട്ടി സംസ്ഥാന സെക്രട്ടറിയായി നിരവധി വർഷങ്ങൾ, 3 തവണകൾ പ്രതിപക്ഷ നേതാവ്. 2006-ലാണ് VS കേരളത്തിന്റെ മുഖ്യമന്ത്രിയാവുന്നത്. മുഖ്യമന്ത്രി പദത്തിലിരിക്കെ അദ്ദേഹം പരിസ്ഥിതിക്കും സമൂഹത്തിനും വേണ്ടി ചെയ്ത പോരാട്ടങ്ങൾ അടയാളപ്പെടുത്തപ്പെട്ടവയാണ്. പാർട്ടിയുടെ ഉന്നതനായിരിക്കുമ്പോഴും ഒരു തിരുത്തൽ ശബ്ദമായി എപ്പോഴും VS ഉണ്ടായിരുന്നു. ഒരു സമരനായകന്റെ വീര്യത്തോടെ അദ്ദേഹം കേരളത്തെയും തൊഴിലാളികളെയും നയിച്ചു. 2025-ൽ ചികിത്സയിലായിരിക്കെ 101 വയസ്സ് പിന്നിടുമ്പോഴാണ് അദ്ദേഹം നമ്മളോട് വിട പറയുന്നത്. ഒരു നൂറ്റാണ്ട് കാലത്തെ സമരജീവിതമാണ് ചരിത്രമായത്. തങ്കലിപികളാൽ അടയാളപ്പെടുത്തുന്ന ചരിത്രം.